Keam 2024 prospectus പ്രകാരം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റുകൾ ഏതൊക്കെയാണ്, അത് എവിടുന്ന് ലഭിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ 7 കാര്യങ്ങൾക്കാണ് നിങ്ങൾ ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ ബെൽ ഐക്കൺ കൂടി അമർത്തി വെച്ച് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റ്സുകളും കൃത്യസമയത്ത് ലഭിക്കും. അപ്പം ആദ്യം ആപ്ലിക്കേഷന് മുമ്പായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ID-യും എല്ലാം റെഡി ആയിരിക്കണം. ഇത് നിങ്ങൾ ഒരു വർഷം ഈ അഡ്മിഷൻ കഴിയുന്നവരത്തേക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. 3 കാര്യങ്ങൾ മാൻഡേറ്ററി ആണ്. ബാക്കി 4 ഡോക്യുമെൻറ്റുകൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായിട്ട് നിങ്ങൾക്ക് റിസർവേഷനും മറ്റു കാര്യങ്ങളും നിങ്ങളുടെ ക്ലെയിം തെളിയിക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ നിർബന്ധമായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അത് SSLC ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ CBSEയിലുള്ള SSLC ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേത് ഇതിനകത്താണെങ്കിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ഓക്കെ, ഇനി രണ്ടാമത്തെ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്തിരിക്കേണ്ടതെന്ന് പറയുന്നത് പ്രൂഫ് ഓഫ് നേറ്റിവിറ്റി, നേറ്റിവിറ്റി തെളിയിക്കാനുള്ള രേഖകളാണ്. അപ്പോൾ നിങ്ങളുടെ SSLCയിൽ നിങ്ങൾ ജനിച്ച സ്ഥലം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേ സാധനം തന്നെ അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ഒക്കെ കിട്ടുന്നതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് പാസ്പോർട്ടിൽ നിങ്ങളുടെ ജനിച്ച സ്ഥലം കേരളമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ ഇനി ഇത്തരത്തിൽ നിങ്ങളുടെ നേറ്റിവിറ്റി തെളിയിക്കാനുള്ള രേഖകൾ അതിനകത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ അച്ഛനോ അമ്മയോ കേരളത്തിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പാസ്പോർട്ടോ അല്ലെങ്കിൽ അവരുടെ എന്താണോ വിദ്യാഭ്യാസ രേഖയിൽ ജനിച്ച സ്ഥലം കേരളത്തിൽ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് അതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബർത്ത് ഡേറ്റ് കൺഫേം ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ അതിനകത്തുള്ളത് അത് കൊടുക്കുക. അതിനകത്ത് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. SSLCയിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മതി. തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും, അത് അപ്ലോഡ് ചെയ്യുക. അതിനകത്ത് കേരളത്തിലല്ലാതെ ആണെങ്കിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നേറ്റിവിറ്റിയുടെ ആ ഒരു ആനുകൂല്യം ലഭിക്കുന്നത് സ്റ്റുഡൻറ്റിൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ ജനനസ്ഥലം കേരളമായാലും മതി, don't worry. അതുപോലെ തന്നെ മറ്റ് ക്ലോസുകളുണ്ട്, അതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾ ഡൗട്ടുകൾ തീർക്കാനായിട്ട് കൃത്യമായ ഇടവേളകളിൽ College Guru ഓൺലൈൻ സെമിനാറുകൾ നടത്താറുണ്ട് കീമുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ കാണുന്ന രജിസ്ട്രേഷൻ ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരുന്ന സമയത്ത് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ 3 കാര്യങ്ങളും നിർബന്ധമായിട്ടും നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഇതിന് മാറ്റം വരുത്താനോ ഒന്നും പിന്നീട് സമയം തരില്ല, പിന്നീട് അപ്ഡേറ്റ് ചെയ്യാനും സമയം തരില്ല എന്ന് ഓർമ്മിക്കുന്നു. ഇനിയുള്ള 4 കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റിസർവേഷൻ തെളിയിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ആനുകൂല്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കാനോ അത് ലഭിക്കാനും വേണ്ടിയിട്ടാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ OBC വിഭാഗത്തിലെ ആളുകളാണെങ്കിൽ NCL certificate upload ചെയ്യണം. ഇനി മറ്റെന്തെങ്കിലും അർഹമായിട്ടുള്ള വിഭാഗത്തിലെ ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം. അതേപോലെ തന്നെ EWS വിഭാഗത്തിൽ വരുന്ന ആളുകൾ, മുന്നോക്കത്തിൽ നിൽക്കുന്ന പിന്നോക്കത്തിലെ ആളുകളാണെങ്കിൽ ഇതെല്ലാം വില്ലേജ് ഓഫീസിൽ നിന്ന് എടുക്കണം. ഈ ഒരു രേഖ തെളിയിക്കുന്ന രേഖ വില്ലേജ് ഓഫീസിൽ നിന്ന് എടുക്കണം. ഓക്കെ, ഇനി ഇതിനും പ്രത്യേകത ഉണ്ട്. നിങ്ങളുടെ ജാതി, ഈ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം തന്നെ SSLCയിലോ മറ്റെന്തെങ്കിലും ഗവൺമെൻറ് രേഖകളിൽ, വിദ്യാഭ്യാസ രേഖകളിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതിനകത്ത് ടെൻഷൻ വേണ്ട. അതിന് വില്ലേജ് ഓഫീസിൽ പോയിട്ട് വേറെ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല. വില്ലേജ് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് NCL certificate എടുക്കാം, ഇൻകം സർട്ടിഫിക്കറ്റ് എടുക്കാം. ബാക്കിയുള്ളതൊക്കെ പലതും ഒരു പൊതുവിലുള്ള എല്ലാ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം SSLCയിലും മറ്റ് രേഖകളിലും ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഇനി വില്ലേജ് ഓഫീസിൽ പോകാതെ തന്നെ എടുക്കാനുള്ള അവസരമുണ്ട്. ഈ ഡിസ്ട്രിക്ട് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനായിട്ട് ചെയ്യാം. അതും കേരളത്തിലുള്ള ഇത് അംഗീകരിച്ചാണ്, ഗവൺമെൻറ് അംഗീകരിച്ച് CE Kerala അംഗീകരിച്ച ഒരു സർട്ടിഫിക്കറ്റ് ഫോർമാറ്റും കാര്യങ്ങളുമാണ്. ഇനി SC ST വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തഹസിൽദാർ ഓഫീസിൽ നിന്ന് എടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണ്ട. മിശ്ര വിവാഹിതരുടെ മക്കൾക്കും ആ പറയുന്ന സർട്ടിഫിക്കറ്റും വേണം. അവരുടെ വൺ ഓഫ് the പാരൻറ്റിൻ്റെ SC certificate ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കാവുന്നതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ടെങ്കിൽ, ധാരാളം സ്പെഷ്യൽ റിസർവേഷൻ ഉള്ളൊരു മേഖലയാണ് കീം എന്ന് പറയുന്നത്. പലതരത്തിൽ ഓരോ കോഴ്സുകൾക്ക് എഞ്ചിനീയറിങ്ങിനുണ്ട്, ഫാർമസിയിലുണ്ട്, നേഴ്സിങ്ങിലുണ്ട്, അഗ്രികൾച്ചറിലൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലുള്ള വിവിധങ്ങളായിട്ടുള്ള സ്പെഷ്യൽ റിസർവേഷനുകൾ, ഇപ്പോൾ BSc അഗ്രികൾച്ചറിന് VHSC agri പഠിച്ച വിദ്യാർത്ഥികൾക്കുണ്ട്. അതിൽ നേഴ്സുമാർക്ക് ഡോക്ടർ ആകാനുള്ള കോഴ്സിന് വേണ്ട കോട്ടയുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള റിസർവേഷൻ കോട്ടകൾ കേരളത്തിൽ അവൈലബിൾ ആണ്. ഇതിലേക്ക് നിങ്ങൾ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ പ്രോസ്പെക്ടസിൽ പറഞ്ഞിരിക്കുന്ന കൃത്യമായിട്ടുള്ള ആ ഡോക്യുമെൻറ്റുകൾ അതാത് സ്ഥാപനത്തിൽ നിന്ന് സീലും സൈനോട് കൂടിയിട്ട് വാങ്ങിച്ച് അപ്ലോഡ് ചെയ്യണം. ഇത് അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് മാത്രമാണ് നിങ്ങളതിന് പരിഗണിക്കുക എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. ഇനി ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇൻകം സർട്ടിഫിക്കറ്റ് ആണ്. ഇത് നിർബന്ധമായിട്ട് പല വിദ്യാർത്ഥികളും വിട്ടുപോകുന്നതാണ്. ഇപ്പോൾ NCL എടുത്ത OBC വിഭാഗത്തിലെ ആൾക്കാർക്കാണെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് പ്രത്യേകം വേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ജനറൽ വിദ്യാർത്ഥിയാണ്, ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ വരുന്ന അല്ലെങ്കിൽ നായർ വിഭാഗത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനറൽ വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തികപരമായിട്ടുള്ള സ്കോളർഷിപ്പിനോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ഇളവിനോ അല്ലെങ്കിൽ ASCTയുടെ സ്കോളർഷിപ്പിനോ അല്ലെങ്കിൽ ഫീസ് വേവറിനോ ഒക്കെ അർഹതപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് വെക്കണം. ഈ ജനറൽ വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകളിലൊന്ന് അവർ ആ ഒരു ഇൻകം സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും സബ്മിറ്റ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഹയർ എന്താണ് ഒരു വരുമാനമുള്ള ഒരാളായിട്ടാണ് നിങ്ങളത് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ സത്യത്തിൽ കണക്കാക്കുക എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇനി NCL submit ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇൻകം സർട്ടിഫിക്കറ്റിൽ കുറച്ചാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻകം സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അർഹതപ്പെട്ട ആ കാര്യങ്ങൾ സാമ്പത്തികപരമായിട്ടുള്ള കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇനി ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷൻ, പ്രത്യേകിച്ച് NRI പോലുള്ള റിസർവേഷൻ നിങ്ങൾക്ക് വേണം, പിന്നീട് എടുക്കണം എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മെഡിക്കലിനും അതേപോലെ തന്നെ മറ്റ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾക്കൊക്കെ NRI കോട്ടയുണ്ട്. അപ്പോൾ ഇതിനകത്ത് സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ 5ഓളം ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഗൈഡൻസിനും College Guru നിങ്ങളെ സഹായിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ 300-ലധികം NRI വിദ്യാർത്ഥികൾക്ക് അവർക്ക് പ്രവേശനം നേടാൻ വേണ്ടി മുഴുവൻ സപ്പോർട്ടും കൊടുത്ത എക്സ്പീരിയൻസ് College ഗുരുവിനുണ്ട്.
എല്ലാ രാജ്യങ്ങളിലെയും ഏതാണ്ട് കേരളത്തിൽ അപ്ലിക്കേഷൻ ഇടുന്ന എല്ലാ രാജ്യങ്ങളുടെയും നേരത്തെ ആ ഡോക്യുമെൻറ്റ് തയ്യാറാക്കി അതിനുവേണ്ട ഗൈഡൻസ് കൊടുത്ത പരിചയമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഇത് തയ്യാറാക്കുന്ന പ്രോസസ്സ് വളരെ ഈസി ആയിട്ട് കോളേജിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഏറ്റവും മികച്ച കോളേജിൽ ഈ കൗൺസിലിംഗ് ഫീസ്, NRI counselling ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസ് കിട്ടുന്ന സാഹചര്യം പോലുണ്ട്. അതും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി തരാനായിട്ട് കോളേജിന് സാധിക്കും. അപ്പം ഈ സ്പെഷ്യൽ റിസർവേഷന് വേണ്ടിയിട്ടുള്ള ഈ ഡോക്യുമെൻറ്റുകൾ അത് കൃത്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശം ഉണ്ടെങ്കിൽ, ഗൈഡൻസ് ഉണ്ടെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞ്, കാരണം പല ആളുകളും പലതവണ നടന്ന് ഒരുപാട് പണം ചിലവാക്കി ഒക്കെയാണ് ഇത് എടുക്കാറ്. അപ്പം നമ്മളിവിടെ രജിസ്റ്റർ ചെയ്യുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായിട്ട് ഇവിടുന്ന് തന്നെ എല്ലാ ഗൈഡൻസും കൊടുക്കുകയും അതിൻ്റെ ഫോർമാറ്റ് കൊടുക്കുകയും നേരിട്ട് പ്രിൻ്റ് എടുത്ത് സീലും സൈനും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോസസ്സ് ഭയങ്കര എളുപ്പമാണ്. അപ്പം ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള റിസർവേഷൻ എന്തെങ്കിലും തരത്തിലുള്ള ഈ കീവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അർഹമായിട്ടുള്ള എന്തെങ്കിലും സംവരണം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കാനുള്ള രേഖകൾ ഇതിന് അപേക്ഷ വിളിക്കുമ്പോൾ തന്നെ കൊടുക്കണം എന്ന് പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ ഒരുപാട് സ്പെഷ്യൽ റിസർവേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൃത്യസമയത്ത് അറിയാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ടുകളുണ്ടെങ്കിൽ College Guru ഓൺലൈൻ സെമിനാർ നടത്തേണ്ട, അതിനകത്ത് കയറുക, രജിസ്റ്റർ ചെയ്യുക. അത് കൃത്യമായ ഇടവേളകൾ നടത്താറുണ്ട്. അത് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് വയ്ക്കുക. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് എന്നാ നടത്തുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. So wish you all the best. ഇതിൻ്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട how to apply video ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. മറ്റു കുട്ടികൾക്കും കൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊരു ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.